കൂട്ടുകാരെ, ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് അന്ത്യോഖ്യയിലേക്കാണ്. ക്രിസ്തുവിനെ അനുഗമിച്ചവർക്ക് ക്രിസ്ത്യാനി എന്ന പേര് ലഭിച്ചത് അന്ത്യോഖ്യയിൽ വെച്ചാണ്. സിറിയയിലെ ഗ്രീക്ക് രാജാക്കന്മാരുടെ തലസ്ഥാന നഗരി എന്ന നിലയ്ക്ക് ചരിത്ര പ്രസിദ്ധമാണ് അന്ത്യോഖ്യ. സെലൂക്കസ് നിക്കേറ്റർ ബി സി മുന്നൂറിൽ തന്റെ പിതാവായ അന്ത്യോക്കസിന്റെ സ്മാരകമായി ഈ നഗരം നിർമ്മിച്ചു. പിന്നീട് റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായി തീർന്നു. വളരെ കാലം റോമിനോട് കിടപിടിക്കത്തക്ക വിധത്തിൽ മനോഹരവും ശക്തവുമായിരുന്നു ഈ നഗരം. റോമാ സാമ്രാജ്യത്തിന്റെ കിഴക്ക് മഹാപ്രവിശ്യയുടെ തലസ്ഥാനമായി നൂറ്റാണ്ടുകളോളം നിലകൊണ്ടിരുന്നു അന്ത്യോഖ്യ. അതുകൊണ്ട് തന്നെ പൂർവ്വദേശത്തെ രാജ്ഞി എന്ന വിളിപ്പേര് ഈ നഗരത്തിന് കൈവന്നു. ബൈബിളിലെ പുതിയ നിയമത്തിൽ അന്ത്യോഖ്യ പരാമർശിച്ചിട്ടുണ്ട്. ക്രിസ്തുമതത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ആസ്ഥാനമെന്ന നിലയ്ക്ക് ഇവിടം പ്രസിദ്ധമാണ്. ക്രിസ്തുവിന്റെ അനുയായികൾക്ക് ക്രിസ്ത്യാനികൾ എന്ന സംജ്ഞ കിട്ടിയത് ഇവിടെ വെച്ചാണ്. ക്രൈസ്തവ മിഷണറി പ്രവർത്തനത്തിന്റെ സിരാ കേന്ദ്രമെന്ന നിലയ്ക്ക് പ്രശസ്തിയാർജിച്ച നഗരമാണ്. എ ഡി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ പേർഷ്യക്കാർ ആക്രമിച്ചു നശിപ്പിച്ചു. എ ഡി അറുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ അറേബ്യകളുടെ കൈവശമായതോടെ നഗരം ക്ഷയിക്കാൻ തുടങ്ങി. വീണ്ടും ക്രിസ്ത്യാനികളുടേതായി തീർന്ന അന്ത്യോഖ്യ ആയിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് വരെ പ്രൗഢിയോടെ നിലനിന്നു. പിന്നീട് ഈജിപ്തിലെ ബിബർസ് ആമിന്റെ അധീനതയിലായതോടെ ഇതിന്റെ പുരോഗതി മന്ദീഭവിച്ചു. ആയിരത്തി നാനൂറ്റി ഒന്നിൽ തൈമൂർ നഗരം ആക്രമിച്ചു നശിപ്പിച്ചു. തുർക്കി സുൽത്താനായ സലീം ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ അന്ത്യോഖ്യ ആക്രമിച്ച് ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കി. ഒന്നാം ലോകയുദ്ധം വരെ ഈ സ്ഥിതിയിലായിരുന്നു. പിന്നീട് നഗരം ഫ്രഞ്ച് മാൻഡേറ്റിന്റെ കീഴിൽ സിറിയയുടേതായി. ടർക്കോ ഫ്രഞ്ച് കരാറിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂൺ ഇരുപത്തി മൂന്നിന് അന്ത്യോഖ്യ തുർക്കിയുടെ ഭാഗമായി. ക്രൈസ്തവ സഭാ ചരിത്രത്തിൽ സുന്നോഹദോസുകൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് അന്ത്യോഖ്യ. മറോനൈറ്റ്, മെൽക്കൈറ്റ്, ജേക്കബൈറ്റ് എന്നീ മതവിഭാഗങ്ങളിലെ മൂന്ന് പാത്രിക്കീസുമാരെ കൂടാതെ ഗ്രീക്ക് പാത്രിക്കീസും സിറിയൻ പാത്രിക്കീസും അന്ത്യോഖ്യയിലുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ഇവിടം കേന്ദ്രമാക്കിയാണ് സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്.